സ്കൂളുകളിൽ ഈ കുട്ടികളെ കണ്ടെത്തുന്നതിന് ഏപ്രിൽ മെയ് മാസങ്ങളിൽ സർവേ സംഘടിപ്പിക്കാറുണ്ട്. ഈ സർവേയിൽ നമ്മൾ ഓരോ സബ് ജില്ല, വിദ്യാഭ്യാസ ജില്ലാ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ പിന്നെ ഓരോ ജില്ലകൾ കേന്ദ്രീകരിച്ച് ആ ജില്ലകളിൽ തന്നെ BRCകളുണ്ട്. ഓരോ BRCകൾ കേന്ദ്രീകരിച്ച് അവരുടെ സബ് ജില്ലകളിൽ വരുന്ന സ്കൂളുകളിലേക്ക് സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സിനെ നിയമിച്ച് അവർ ഏപ്രിൽ മെയ് മാസങ്ങളിൽ സർവേ നടത്തും. അത് സ്കൂളുകളിൽ മാത്രമല്ല, അംഗൻവാടികളിൽ ഉൾപ്പെടെ സർവേ നടത്തും. മാത്രമല്ല, സ്കൂളുകളിൽ അഡ്മിഷൻ നേടാതെ കിടക്കുന്ന കുട്ടികൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ, പോകാൻ കഴിയാതെ, വിദ്യാഭ്യാസത്തിന് വേണ്ടി വരാൻ കഴിയാതെ അത്രയും ശാരീരികമായ പരിമിതികളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവരെ കൂടി കണ്ടുപിടിച്ച് നമ്മൾ സർവേ നടത്തുകയും ആ സർവേയിൽ നിന്നും നമ്മൾ കുട്ടികളുടെ പിന്നെ പെരുമാറ്റശീലങ്ങൾ, അതിൽ തന്നെ വിവിധ വിഭാഗങ്ങളിലുള്ള disabilities ആണുള്ളത്. അപ്പോൾ അതിൽ കാഴ്ചക്കുറവുള്ള കുട്ടികളാണോ, കേൾവിക്കുറവുള്ള കുട്ടികളാണോ, ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളാണോ, അത് ഓട്ടിസമാണോ, ചലനപരിമിതി ഉള്ളതാണോ, ഇങ്ങനെ വിവിധ കാറ്റഗറൈസ് 22 വിഭാഗങ്ങളിലായിട്ടാണ് RPW ആക്ടിൽ 2016 കുട്ടികളെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഏത് വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികളാണോ എന്ന് നമ്മൾ അവരെ ഞങ്ങൾ സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സിന് കാണുന്ന മാത്രയിൽ തന്നെ കുട്ടികളെ തിരിച്ചറിയാൻ കഴിയാറുണ്ട്. പിന്നെ ബാക്കിയുള്ളത് നമ്മൾക്ക് പ്രത്യേകമായ ടൂളുകളുണ്ട്. ആ ടൂളുകളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അവരെ അസസ് ചെയ്യുകയും അതിൽ നിന്ന് ആ കുട്ടികൾക്ക് ഏത് തരത്തിലുള്ള, ഏത് വിഭാഗത്തിലുള്ള കുട്ടികളാണോ എന്ന് മനസ്സിലാക്കി നമ്മൾക്ക് സംശയം തോന്നുന്ന കുട്ടികളെ മെഡിക്കൽ ബോർഡിൻ്റെ സംവിധാനത്തിലേക്ക് അയക്കുകയും അവിടെ മെഡിക്കൽ ബോർഡ് അവരുടെ ഏത് തരം പ്രശ്നമാണോ ആ കുട്ടി നേരിടുന്നത് എന്ന് കണ്ടെത്തി അതിനു വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു. അതിനുശേഷമാണ് അവരെ സ്കൂളുകളിലേക്ക് കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഈ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് വ്യാപകമായി വന്ന അതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടികൾ, നമ്മുടെ പൊതു വിദ്യാഭ്യാസ മേഖലയിലുള്ള കുട്ടികൾ, നോർമൽ കുട്ടികളെല്ലാം തന്നെ ഇത്തരം കുട്ടികളെ അംഗീകരിക്കുന്ന, അവരെ കൂടി ഉൾച്ചേർത്ത് അവരുടെ കൂടെ കൈകോർത്ത് പിടിച്ച് അവർക്ക് വേണ്ടുന്ന സഹായങ്ങളെല്ലാം നൽകുന്ന തരത്തിലേക്ക് നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയിലെ മറ്റുള്ള കുട്ടികളും എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു വലിയ സന്ദേശമാണ്. അപ്പോൾ ആ കുട്ടികൾക്ക് വേണ്ടുന്ന ക്ലാസ്, ഇപ്പം നമ്മൾ ക്ലാസ്സിലുണ്ടെങ്കിൽ തന്നെയും, ഇപ്പോൾ ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ഒരു സ്കൂളിലുണ്ടെങ്കിൽ തന്നെയും ആ സ്കൂളിൽ തന്നെ ചില സ്കൂളുകളിൽ 10ഉം 40ഉം കുട്ടികളുള്ള സ്കൂളുകൾ വരെ ഉണ്ട്. വിഭിന്ന കാറ്റഗറിയിലുള്ള കുട്ടികൾ. അപ്പോൾ ആ കുട്ടികൾക്കെല്ലാവർക്കും ഒരേ സമയം നമുക്ക് എത്തപ്പെട്ട് സഹായങ്ങൾ, പിന്തുണാ സംവിധാനങ്ങൾ ചെയ്യാൻ കഴിയില്ലെങ്കിലും ആ ക്ലാസ്സിലുള്ള കുട്ടികൾ അവരെ ചുമതലപ്പെടുത്തുക, ഏറ്റവും മിടുക്കരായിട്ടുള്ള കുട്ടികളെ ചുമതലപ്പെടുത്തി അവരും കൂടിയാണ് ഈ കുട്ടികളെ മുന്നോട്ട് നയിക്കുന്നതിന്. മാത്രമല്ല അധ്യാപകർ ആ ഓരോ സബ്ജക്റ്റ് പഠിപ്പിക്കാൻ ചെല്ലുന്ന അധ്യാപകരും ആ ക്ലാസ്സിലുള്ള ഒരു ഭിന്നശേഷി കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടിക്ക് വേണ്ടുന്ന എല്ലാവിധ സഹായങ്ങളും നൽകുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് കൈകോർത്ത് പിടിച്ചു കൊണ്ടുപോകുന്നത് കൊണ്ടാണ് ഈ സംവിധാനം വളരെ വിജയപ്രദമായി നടന്നു പോകുന്നത്.